Hi friends, welcome to AGEES TASTE. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് അയില കൊണ്ടുള്ള ഒരു വിഭവമായിട്ടാണ്. രണ്ട് അയില ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ അയിലയാണ് കേട്ടോ, പച്ച അയിലയാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ തോരനാക്കാൻ പോവാണ് കേട്ടോ, തോരൻ വെക്കാൻ പോവാണ്. അതിനായിട്ട് ആദ്യമേ നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനായിട്ടൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ചേർത്ത് ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വേറൊരു പാത്രത്തിലേക്ക് വെച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. എണ്ണയൊന്നും ചേർക്കണ്ട, വെറുതെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. മീൻ ഞാൻ അടുപ്പിൽ വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങളാണ്: ഒരു 10-20 ചെറിയ ഉള്ളിയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങാപ്പീരയാണ്. ഇനി ആവശ്യമുള്ളത് കുറച്ച് പൊടികളാണ്. ആ മീൻ നമുക്ക് വേവിച്ചിട്ട് അതിൻ്റെ മുള്ളെല്ലാം കളഞ്ഞ് മാംസം മാത്രമായിട്ട് എടുത്തെടുക്കണം. അത് വെന്ത് വരട്ടെ. മീൻ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കാം. നമ്മൾ വേവിക്കാൻ വെച്ച മീൻ മുള്ളെല്ലാം മാറ്റി പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മുടെ മീൻ തോരൻ തയ്യാറാക്കാനുള്ള ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ചുവന്നുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും, ഒരു 10-20 ചെറിയ ഉള്ളി ഉണ്ട്, ഒരു 4 പച്ചമുളക്. ഒന്ന് വാടി വരട്ടെ. ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, കുറച്ചൊന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ്, നമ്മുടെ മീനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കും. 2.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ മീൻ ഉപ്പിട്ടാണ് നേരത്തെ വേവിച്ചത്, അതുകൊണ്ട് ഈ അരപ്പിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കും. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 2-3 അല്ലി കുടംപുളി ഇട്ട് കൊടുക്കാം. ഞാൻ 2 കഷ്ണം കുടംപുളി എടുത്ത് ചെറുതായിട്ട് ചെത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. മീനിൻ്റെ അരപ്പൊക്കെ ഒന്ന് മീനിൽ പിടിക്കട്ടെ. ഈ ലാസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ, ഒരു ചെറിയ മുറി തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല കളറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. എരിവില്ലാത്ത മുളകാണ്. ഇനി ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം. മീൻ ഓൾറെഡി വെന്തതാണ്. ഇനി അരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമ്മുടെ മീൻ പീര അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല പീരയായിട്ടിരിപ്പുണ്ട്. തോരനാണ്, അല്ല അയലത്തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു തോരനാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള അയലത്തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.